ഹലോ. അപ്പൊ ഡ്രസ്സൊക്കെ കണ്ടപ്പോ മനസ്സിലായിണ്ടാവും നമ്മൾ ഒരു ഓണപ്പരിപാടിക്ക് വന്നിരിക്കുക. എന്റെ ഊ ടി ഡി എങ്ങനെയുണ്ട് ഗൈസ്? ഹരി, എന്റെ ഊ ടി ഡി കാണിച്ചു കൊടുക്കൂ. ആ ഹരീനെ ഇനി കാണിച്ചു തരാം. ഹരി ഒന്ന് തിരി.
അപ്പോയിന്റ്മെന്റ് ഉണ്ടോ? അതുകൊണ്ടാ.
ഓഫ് my God, എന്തോരം പാഴ്സലുകളാ. നമ്മളുടെ ഒരു നിഗമനം വെച്ച് ഇതാണ് നമ്മളുടെ ഫുഡ് ആവാൻ ചാൻസ് എട്ട് പേർക്കുള്ള. ഇന്നും നമ്മൾ ലേറ്റായി ഗൈസ്, എന്നത്തെയും പോലെ ഇന്നും നമ്മൾ ലേറ്റായി.
നല്ല മേക്കപ്പും എന്റെ ഫോട്ടോ എടുക്കലും കാരണം.
പിന്നെ നമ്മൾ നമ്മൾ ഒരുങ്ങാൻ കിട്ടുന്ന ചാൻസ് നമ്മൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. അപ്പോൾ അത് നല്ല വൃത്തിക്ക് നല്ല സമയമെടുത്ത് ഒരുങ്ങി ഒരു നല്ല രീതിക്ക് ഒരുങ്ങി കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിക്ക് ഫോട്ടോ എടുക്കണം. അല്ലെങ്കിൽ എന്ത് കാര്യം? അതിൽ ടൈം വൈകിയെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിൽ നോ പ്രോബ്ലം. ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ? ബ്ലഷൊക്കെ ഉണ്ട്, ബ്ലഷ് കുറവ്.
ഈ വണ്ടിയിലെങ്ങാനും വല്ല ടിക്കറ്റ് അടിച്ചു വെച്ചിട്ടുണ്ടോ നോക്കിക്കേ. ഞാനൊന്നും കാണുന്നില്ല.
ഹരിന്റെ പാർക്കിംഗ് അത്ര പോരാ.
ഏ
ഹരിന്റെ പാർക്കിംഗ് അത്ര പോരാന്ന് പറയും. ഓ ഓ ഓ ഓ ഓ
എടാ, അങ്ങനെ ഇട്ടാൽ എങ്ങനെയാടാ? നീ ഡിക്കിയിലാണോ ഫുഡ് വെച്ചേക്കുന്നത്?
അതെ.
നീ ഇങ്ങനെ പറന്നിറക്കോ?
ഞാരെ പത്തി എന്നെ കേൾവി കേക്കറേ.
അവിടെ ഇരുന്ന് കൗണ്ടർ അടിക്കുന്ന ഏഞ്ചൽ.
നിങ്ങൾ വന്നിരുന്നു ഇങ്ങനെ പാർക്ക് ചെയ്യോ?
ആഹാ, എവിടെ നമ്മുടെ സദ്യ? ടടൻ ടടൻ. സദ്യ റെഡി. പൈനാപ്പിൾ എരിശ്ശേരി തോരൻ,
കരഞ്ഞു.
പിടിക്കോ?
പപ്പടം ഞാൻ പിടിക്കാം.
ഇതും പിടിക്കോ?
ഓ, അത് ബുദ്ധിമുട്ടാവൂലോ. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. വേഗം വാ, മന്ദം മന്ദം വരാതെ.
ഈ ഫോൺ പിടി.
This is Angel. Hari hi പറ ഏഞ്ചൽ.
ഹായ്.
ഹായ്.
ഇത് മാത്രം ടോക്ക് ചെയ്യാൻ പറ്റില്ല.
എന്തത് കാലോണ്ട് തൊഴയേ? തൊഴ തൊഴ. ആ ടെക്നോളജി.
ടെക്നോളജി.
നടാ നടാ, നടക്ക് നടക്ക് നടക്ക്. ഈ ഓണപ്പരിപാടി നമുക്ക് കുറച്ച് സ്പെഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്രാവശ്യം രണ്ട് കുട്ടി സ്പെഷ്യൽ ഗസ്റ്റുകളുണ്ട്. ഗസ്റ്റ് അല്ല, ഗസ്റ്റ് അല്ലല്ലോ, നമ്മളെന്താ പറയുക, കുട്ടി അഡീഷൻ ടു our family. രണ്ടുപേരും ഞാൻ അവരെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആൻഡ് നമുക്ക് ഈ ഓണത്തിന് അവരുടെ ആദ്യത്തെ ഓണമാണ്, നമ്മളുടെ ആദ്യത്തെ ഓണാണ് അവരുടെ കൂടെ.
ഇത് ഇരുപത്തെട്ടാമത്തെ ഓണം.
സോ ഇത്രയൊക്കെ ഇൻട്രോ മതിയില്ലേ അവരെ പറ്റിയിട്ട്?
ആ മതി മതി.
അതെ അതെ, അപ്പൊ അവരെ കാണാം. Okay, I am very excited. ദാ വരുന്നതാണ് നമ്മുടെ ഒരു കുട്ടി സ്പെഷ്യൽ ഗസ്റ്റ്.
ഹലോ ഹലോ, എടുത്തോ.
അയ്യോ, ഇത് ഞാൻ കൊടുത്ത ഡ്രസ്സല്ല.
ആ അഞ്ചേട്ടാ, ഇങ്ങനെ തന്നെ പിടിച്ചോ, ഇങ്ങനെ തന്നെ കുഞ്ഞിനെ പിടിച്ചോ.
ഓ, ഞാൻ വിചാരിച്ചു.
മോളിൽ കേറിയിട്ട് നമുക്ക് മാറ്റാം.
നീ കൊടു നീ കൊടുത്ത ഡ്രസ്സ് ഉണ്ടോ? ഇതാ.
ഇങ്ങനെ പിടിക്കണോ?
എങ്ങനെ
അല്ല, ചോറ് ചോറും കറിയൊക്കെ അവിടെ ഇരിക്കുന്നേ ഉള്ളൂ.
ആണോ?
ആ
അത് ഇവിടെ വെക്കാം.
അവിടെ വെച്ച് താഴെ പോലെ.
ഉം?
ദാ വരുന്നു ഹരീന്റെ അമ്മച്ചി അഞ്ജു.
നല്ല നല്ല പ്രായമുണ്ട്.
അതാണ് നമ്മുടെ ഗാങ്ങിലെ ആദ്യത്തെ സിറ്റിസൺ അല്ലേ, രണ്ടാമത്തെ സിറ്റിസൺ. ഫുൾ നെയിം പറയൂ ചേച്ചി.
ചേച്ചി അവിടെ നിക്ക്, അവിടെ വെയിറ്റ് ചെയ്യും.
റേച്ചൽ അന്ന അരുൺ. ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ അതിഥി എത്തിയിരിക്കുകയാണ്. ഈ സാ- ഈ സാധനം സാരെടുത്തില്ല.
അതിന് സാരിക്ക് കൊടുക്കാൻ ബ്ലൗസ് കയറണില്ലാന്ന്.
ഓ ഷിറ്റ്.
ഹരി എവിടെ?
ഓട് വൺ, ഓട് one out, go.
ഓടുവ.
വരൂ guys, come on in.
Mummy mummy നമ്മുടെ ഗ്യാങ്, മമ്മി നമ്മുടെ ഗ്യാങ്.
മമ്മീനെ ഫ്രണ്ടില് കയറ്റിട്ട് കേട്ടോ.
നമ്മൾ ആദ്യമായിട്ടാണ് ഏഞ്ചലിന്റെ വീട്ടിൽ കയറുന്നത്.
Welcome welcome home.
Thank you.
ചെരുപ്പിടാലോ.
പറ്റിച്ചില്ലേ?
നിക്ക്, ഞാൻ എന്തെങ്കിലും ചെയ്യാം.
ഞാൻ
കൊള്ളാം, സെറ്റ്.
അത് പാലാ.
ഇതൊക്കെ തുറന്നിട്ടിട്ടാണോ വന്നത്? ഓ സീൻ പൊളി, കൊള്ളാം. എടി, നല്ല വ്യൂ ആണല്ലോ ഇവിടുന്ന്.
നല്ല വ്യൂ ആണോ?
ആ
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
മമ്മി, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
ഓ, സുന്ദരി ഉണ്ടല്ലോ. ഇത് ഏ, പുതിയ ഇതിന്നാണോ?
ഈ ബിസിനസ് ഇപ്പം.
പുതിയ ബിസിനസിന്റെ? ഓ നൈസ്, കൊള്ളാം, നല്ല രസമുണ്ട്.
എന്തുവാ
ഇത് മാല നല്ല രസമുണ്ട്.
മമ്മി? മറ്റേ
രണ്ടാമത്തെ അതിഥീനെ ഞാൻ പരിചയപ്പെടുത്താൻ മറന്നുപോയി ഗൈസ്.
ഇല്ലിപ്പം കൊടുക്കുമ്പോഴത്തേക്ക്
ഹോം ടൂറിലേക്ക് ഞാൻ വഴി തെന്നി മാറിപ്പോയി ഞാൻ.
രാവിലെ കൊടുത്തപ്പോ
എവിടെ അടുത്ത ആള്?
വേറെ ഉണ്ടോ?
ഞാൻ ഓർത്ത് ഇവരെ കൊണ്ടുവന്നിട്ടില്ല.
ഇത് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന ഉടു- ഉടുപ്പാ. ഇതാണ് നമ്മുടെ ഗാങ്ങിലെ ആദ്യത്തെ സിറ്റിസൺ.
ആദ്യത്തെ കണ്ണുടി.
അതെ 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 അതെ, ഇതാണ് രണ്ടാമത്തെ സിറ്റിസൺ.
അയ്യോ, കുഞ്ഞെന്തിനാ കരയുന്നേ?
കരയണ്ട കരയണ്ട കരയണ്ട.
അതെ, എന്താല്ലേ?
എന്തിനാ കരയുന്നേ? നിന്റെ റൂം ഏതാ?
ദേ ചേച്ചി, മാറിപ്പോയെന്ന്.
ഡോർ അടച്ചിട്ടേക്കുന്നു. ഓ ബാ.
അഞ്ചി അഞ്ചു പൊന്ന. ഇവരെല്ലാരും ഹരീന്റെ ഫ്രണ്ട്സ് ആണ്. ആം, അങ്ങനെയാണ് എൻ്റെ ഫ്രണ്ട്സ് ആയത്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണപ്പരിപാടി വെച്ചപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു ഫ്രണ്ട്സ്, ഇവരുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. ആം, പിന്നെ ഇവർ രണ്ടുപേരെയും കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ വല്ല വീട്ടിലെങ്ങാനും പരിപാടി വെച്ചാ മതി, പാർക്കിൽ വേണ്ട എന്ന് വിചാരിച്ചത്.
കൊച്ചിന് പൊട്ട് കുത്തുന്നതാണോ?
എനിക്ക് ഇതാ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടെ,
ഓ, ഏതാണെന്നാണ് രണ്ടും
ഇതോ?
അതാ ഇഷ്ടപ്പെട്ടെ.
രണ്ടാണ്. ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടെ.
ആ, രണ്ട് രണ്ടാ. ഇതാണോ ഇഷ്ടപ്പെട്ടത്? എനിക്ക് മുഖത്തിന് ചേരുന്ന ഏതാ?
അപ്പുറത്തെയാണോ ഇഷ്ടം? ആ, ഈ രണ്ടും ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതിന് മാച്ച് എനിക്ക് അതാ ഇഷ്ടപ്പെട്ട പോലെ തോന്നി.
ഇതോ?
ആ, നോട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞ.
ഏതിനു മാച്ചില്ല, ഇവിടെ സാരി കൊടുക്കാൻ പോവാ.
സാരി എടുക്കാൻ പോവാണോ?
സാരി ഉടുക്കണോ? അതാ ഞാൻ തിരക്കേടല്ലേ സാരി ഉടുത്താ.
ജുബിനെ പൊട്ട് കുത്തി കൊടുക്കണോ കൊച്ചിന്?
ആ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഒട്ടിപ്പൊട്ട്.
ആണോ? എന്നാ അത് കൊടുത്താ മതി.
അത് കൊണ്ടാ തൊടാം. വേണോ ഒട്ടിപ്പൊട്ട്? വേണോ അഞ്ജുന്?
ഞാൻ ഇവൾക്ക് കുത്തി.
കുത്തി ഓൾറെഡി. ആ ഹാ ഹാ
അത് കുഴപ്പമില്ല, അത് മതിയോ?
ഇവരൊക്കെ എന്തിനാ കരയണെന്തിനാ എനിക്ക് മനസ്സിലാവില്ല.
ആണോ?
ഒരു രസം. ഏ പയ്യ മനസ്സിലായിക്കോ.
ഇരിക്കും
കിട്ടിയോ?
വേണോ അഞ്ജുന്?
ഇല്ല, എനിക്ക് വേണ്ട.
ആ ഇരുന്നോ.
ഇരിക്കും ആള്, നിക്കാറൊന്നും ആയിട്ടില്ല.
ഞാൻ കുത്തിയായിരുന്നു, അവൾക്കും കുത്തി കുത്തിയായിരുന്നു ഞാൻ. ഇത് വേസ്റ്റ് എവിടെയാടി?
അതിന്റെ അടിയിൽ ഒരെണ്ണമുണ്ട്, ഒരെണ്ണമുണ്ട്.
കുത്തിയില്ല അഞ്ചു
അല്ല, അവള് സ്റ്റിക്കർ പൊട്ടും ഉണ്ട്.
ഉണ്ടോ?
ഇതാ കൊണ്ടുവരണേ.
ആഹാ.
അമ്മേ, ഒരു മയച്ചിലൊക്കെ കൊണ്ടുപോയോ?
അയ്യോ, വേണ്ട.
ഒരു മയച്ചിൽ.
ഇവളെല്ലാം എടുത്ത് വായി വെക്കും.
ഒരു മിനിറ്റ്.
നോ.
എന്തുവാടാ ഉണ്ട്.
ഇതാ ഞാൻ തൊട്ട് കൊടുക്കാം.
വയലന്റ് ആവുന്ന ലക്ഷണമാണ്.
നീ ഇപ്പൊ ഇപ്പൊ നിന്ന് വരും, നോക്കിക്കോണം.
ആ, ഒഴുക്കി വെക്കാം, ഞാനത് എടുത്തു.
അയ്യോ,
എടാ സൗദി മെലിഞ്ഞടാ.
ആ കല്ല് മുന്നേ വരണം.
ചെയ്യാനാ?
പറഞ്ഞെടുപ്പിക്കുന്നതല്ലേ ഇത്?
സ്ലിമ്മായി.
അതെ അതെ, അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ തന്നെ. അതെ.
ശരിക്കും നിങ്ങൾ പറഞ്ഞാ എടുക്കേണ്ടതല്ലേ? ഞാൻ ഫ്രെയിം വിട്ടു പോയോ എന്നൊരു ഡൗട്ട്.
പോയി
സ്വന്തമായിട്ട്.
ഇതിട്ട് ഇത് ഇട്ടത്
ഫൈനലി ജുബിൻ ചേച്ചി
അവിടെ തുണി മാറണ വീഡിയോ എടുത്തേ.
അല്ല, ജുബിൻ ചേച്ചി
തുണി വെറുതെ എടുത്തില്ല.
ചേച്ചി വൈറലാവട്ടോ.
ലാസ്റ്റ് ഓട് വൺ ഔട്ട് എന്നൊക്കെ പറഞ്ഞപ്പോ മൂപ്പരാൾക്ക് വിഷമായിട്ട് ഡ്രസ്സൊക്കെ മാറി.
നമ്മളവിടെ തുണിയൊക്കെ പോയി മാറ്റിയേക്കോ.
ആരാ?
ഒരു ശർക്കര പാനിയാണ് ഹരി.
അതെന്താ വെച്ച് ചൂടെടുത്തിട്ടാണോ?
അല്ല, ഞാൻ പാല് കുടിക്കാണ്ടിരിക്കുക, അതുപോലെ ആണ്ടല്ലേ വരുന്നുണ്ട്.
ഷുഗറാ. ഇത് കഴിഞ്ഞ് നേരെ ജിമ്മിൽ പോവാ.
ഇനിയിപ്പോ എന്തെല്ലാം സെറ്റായില്ലേ?
ഇങ്ങനെയായത്
എടാ, ഇപ്പൊ കറക്റ്റ് ആടാ, ഇനി കുറയ്ക്കൊന്നും വേണ്ട.
അത് അവൻ ഒഴിച്ചതാ.
ഈ ചോറ്
ഞാൻ ഇട്ട് കൊടുക്കണോ?
എന്റെ മുകളിൽ തവി വെച്ചത് എവിടെ? അത് കിട്ടിയോ?
അവിടെ ഉണ്ട്.
ഭയങ്കര ചൂടെടുക്കുന്നു.
ഉം. ഇതുവാടി നോക്കുന്നേ, ചോറിടുവാ.
എനിക്കും വിശക്കുന്നു.
എനിക്ക് വിശക്കുന്നു. എനിക്ക് ഇതിന്റെ സ്മെല്ലടിച്ചപ്പോഴേ തൊട്ട് വിശപ്പ് തുടങ്ങിയതാ. എവിടെ മമ്മി?
മമ്മിക്ക്
സദ്യ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുക മമ്മി.
വാ. അവര് ഹരി എന്തി?
അരി ഇവിടെ.
ആ വാഷ്റൂമില്.
അയ്യോ, നിന്റെ മേലൊക്കെ ആയിടി.
അത് കുഴപ്പമില്ല, ഇനിയിപ്പൊ കഴുകാം.
കഴുകാനും ആവോ സെറ്റാവോ. ഞാൻ ഇരിക്കട്ടെ.
ഇരുന്നോ. ചേച്ചി ഇവിടെ ഇരുന്ന ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകും.
എന്തൊക്കെയുണ്ട് ഇതില്?
അവിടുത്തെ അത് പാടായി.
യം.
ഏതാ ഏതാ കാളനോ?
കാളനാണോ?
അല്ല, അതായത് ഞങ്ങളുടെ ഞങ്ങളുടെ അങ്ങോട്ട് എങ്ങനെയാന്ന് വെച്ചാൽ പരിപ്പ് നെയ്യ് ആദ്യം, ചോറ്, പിന്നെ സാമ്പാർ, പിന്നെ കാളൻ, പിന്നെ പായസം,
ലാസ്റ്റ് അല്ലേ ഇങ്ങനെ? ഞാനങ്ങ് ഒഴിച്ചു. ആ, ഞങ്ങളുടെ അങ്ങനെ തന്നെ കാളൻ. ആ, ഞങ്ങൾക്കും അങ്ങനെ
ഉം.
ലാസ്റ്റ് എന്നിട്ട് പച്ചമോരൊക്കെ
ഇതിനിടയ്ക്ക് പച്ചമോര്, ഇതിനിടയ്ക്ക് രസം ഉണ്ടെങ്കിൽ ഇത് കൂട്ടും, പിന്നെ
പച്ചമോരും. ആ, ഞങ്ങൾക്കും ആ ഇഞ്ചെല്ലാം ഞങ്ങക്ക്
ഉം.
പായസത്തിന്
പറ്റില്ല.
ഉം.
ഉം.
ഭയങ്കര സംസാരമാണ്.
നമ്മളങ്ങോട്ട് ചെല്ലുമ്പോ മോളി ഉണ്ടാവും.
ഞങ്ങൾക്ക് നേരെ നേരെ സാമ്പാറ് കഴിഞ്ഞാല് പിന്നെ
ഉം.
ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ആദ്യം സാമ്പാർ ഒഴിക്കുന്നേ.
വിളം പിന്നെ വിളമ്പുന്നത് ആദ്യം ഉപ്പേരി, ഉപ്പ്, പഴം, പപ്പടം ഒരു സൈഡിൽ, നാരങ്ങ, മാങ്ങ, ഇഞ്ചി, കിച്ചടി, പച്ചടി, ഓലൻ, തോരൻ, അവിയൽ, കൂട്ടുകറി.
ഉം.
അവിടെ ആക്ടിങ് മോഡല്
അതന്നെ.
അവിടെ എന്നാ?
അവളുടെ അഭിപ്രായം പറയാം. ഓണം എങ്ങനെയാ? വല്ല എടുക്കുവാണെങ്കിൽ യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതാ. അമ്മയ്ക്ക് വൈഫൈ ഓണാക്കാനൊന്നും അറിയത്തില്ലല്ലോ. എയർ ഇന്ത്യ ആണെങ്കിൽ ഡൽഹിയിലാകുമ്പോൾ നമുക്ക് കോൾ വിളിച്ചാൽ കിട്ടും. മറ്റേതാകുമ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ
കുഴപ്പമില്ലല്ലോ, ഏത്
അല്ല അല്ല, നോക്കി നടക്കോ അറിയാം.
ഒരു രസവും.
ഒരാളോട് ഓണാക്കി പറയുമ്പോഴത്തേക്കും
ഏതോ ഒരെണ്ണത്തിന്റെ സിങ്കി കിടപ്പുണ്ട്, താഴെ വീണത് ഞാൻ എടുത്തിട്ടത്.
ഉറങ്ങിയോ?
നീ ഓൺ the spot
അല്ലെങ്കിൽ സ്പൈസ്.
കാളൻ പച്ചമോരന്റെ ആയിരിക്കും അപ്പൊ ഇത്.
കാള.
മോരൊന്നും
ഈ ഫോൺ എടുക്ക്.
കരഞ്ഞു തുടങ്ങിയത് കൊച്ചു കരഞ്ഞു തുടങ്ങി.
അതാ അപ്പളേക്ക് കരയാൻ തുടങ്ങിയോള്.
ഉം.
ഓശു.
ആച്ചിട്ട് വേണോ?
എന്നാ പോവാ.
രസം രസം കഴിച്ചു നോക്ക്.
അരുണിന് കഴിക്കാനോ?
ഇല്ല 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 ഇല്ല
എന്നാലും നീ ഇത്ര തോൽവിയായി പോയല്ലോടാ.
ഞാനെന്ത് ചെയ്തിട്ടാ?
ഇല്ല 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 ഇല്ല, അവനൊന്നും ചെയ്തില്ലല്ലോ മാമൻ.
എല്ലേ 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 ഇട്ടു.
ഹരിമാമനല്ലേ? ഹരിമാമൻ
അവിടെ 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 അവിടെ.
റെഡിയല്ലേ?
ആ Seegu, നിങ്ങൾ ഗ്യാപ്പൊക്കെ ഇട്ടാണോ ഇരിക്കുന്നത്?
ആ, യെസ്, സെറ്റ്.
എന്താ ചെയ്യണ്ടേ?
എന്തത് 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 എന്തത്?
ദൈവമേ, എന്റെ സാരി
What story man?
ഞാൻ ചെയ്തോണ്ട്.
ഏഞ്ചല് ചായ ഒക്കെ വെച്ച് തുടങ്ങിയല്ലോ. ചായ.
ബോഡിക്ക് എന്താ നമ്മളിപ്പോ ഷുഗർ കൂടുതൽ കഴിച്ചു എന്താ, ജസ്റ്റ് മറ്റേ ഏ, ഗ്ലൂ- മറ്റേ എന്താ പേര്, ചാറ്റ് ജി പി ടി വെച്ച് നോക്ക്. ഷുഗർ കൂടുതൽ എന്താ ചോദിക്കുന്നത് വെച്ചാൽ ചാറ്റ് ജി പി ടി പറയും, ചാറ്റ് ജി പി ടി പറയും ഒന്ന് പോയി നടന്നിട്ട് വരാൻ പറയും. അന്ന് വെച്ചാൽ അത് കത്തിച്ച് കളയാനുള്ള സാധനം ആക്ടിവിറ്റിയിലൂടെ പോവുള്ളൂ.
അഞ്ചു അഞ്ച് അഞ്ചു ഇപ്പൊ കക്കൂസിൽ പോകുന്ന ചാറ്റ്
എന്ത്? എന്ത്?
ഒന്നുകൂടെ പറ.
അഞ്ച് അഞ്ച് കക്കൂസ് പോകുന്ന.
ചാറ്റ് ചോദിച്ചിട്ടാണ്.
ഓ my God.
ഇവളാ എനിക്ക് പറഞ്ഞതെല്ലാം ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാ മതി. ഇത് നീ അല്ലേടി എന്നോട് പറഞ്ഞേ?
എന്തിന്?
നീ വീഡിയോ ഇടണത് എത്ര വീഡിയോ ഇടണമെന്നൊക്കെ.
നമ്മള് കോളേജ് കേറിയ സമയത്തല്ലേ, നമ്മള് കോളേജില്
അത് ഞാൻ ചാറ്റ് ജിപിടിയോട് ചോദിക്കുന്നത്. ഞാൻ വേണമെങ്കിൽ ഹിസ്റ്ററി കാണിച്ചു തരാം, ചാറ്റ് ജിപിടിയുടെ ഹിസ്റ്ററി.
ഏ? ഞാൻ എനിക്ക് കക്കൂസ് പോണമെന്നല്ല എനിക്ക് ചോദിച്ചു ചാറ്റ്
ഞങ്ങള് കോളേജിൽ അല്ല, നമ്മള് പഠിച്ചോണ്ട്
അച്ചോടാ, രണ്ട് നോക്കിയല്ലോ.
എന്തെങ്കിലും പറയൂ ഗൈസ്. നിങ്ങളാണ് ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ്. ഇന്നത്തെ
ഫസ്റ്റ് ഫസ്റ്റ്
ഫസ്റ്റ്
ആ, നമ്മുടെ നമ്മുടെ
ഓണത്തെ
ഓണോ രജനി പറഞ്ഞേ, രജനി പറഞ്ഞേ ഫസ്റ്റ് ഓണോ.
ഓണ പരിപാടിയിലെ നിങ്ങളുടെ ആദ്യത്തെ ഓണപ്പരിപാടിയാണിത്.
റേജ് റേജ് കണ്ണും നോക്കി.
വല്ലതും അറിയോ? അയ്യോ മാന്തല്ലേ, അയ്യോ നോ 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 മാന്തല്ലേ.
അയ്യോ, അവള് അവളത് പിടിച്ച്
നിങ്ങളുടെ നിങ്ങളുടെ ആദ്യത്തെ ഓണപ്പരിപാടിയാണ്.
കൈ നോക്കിക്കോണേ, വാ- അവള് നല്ലതായിട്ട് വാന്തു.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾ പറയാനുണ്ടോ?
പ്ലീസ് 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 പറയൂ നീ
അങ്ങോട്ട് നോക്കി പറ. ദേ അവിടെ Seegu Seegu ചേച്ചിയുടെ
നീ ഇവിടെ വാടാ.
പറയൂ.
വ്ലോഗിൽ നോക്കി പറ. Seegu ചേച്ചി വൺ മില്യൺ അടിക്കുന്നു.
വേണ്ട വേണ്ട വേണ്ട.
അതെ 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 യാ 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 ആ ആ എന്താ ഇത്?
ക്ലാപ്പ് ചെയ്തേ. Clap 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 clap.
Clap, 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 clap. എന്താ എന്താ അമ്മച്ചി അവിടെ കിടന്ന് കാണിക്കുന്നേന്നൊക്കെ.
ഇത് ഏതാണ്?
ആണോ?
ശനിയാഴ്ച വരാം അവിടെ.
അപ്പൊ guys, bye
അപ്പൊ guys, bye
ഞാൻ By.
bye bye.
Bye. Mummy അങ്ങോട്ട് നോക്കിട്ട് by പറഞ്ഞേരെ.
Mummy mummy Tata പറ.
അങ്ങോട്ട് നോക്കിട്ട് ബൈ പറയൂ.
നമ്മൾ സദ്യ എല്ലാം എല്ലാം ഡിവൈഡ് ചെയ്തു. ഇതാ ഒരു മിനി സദ്യ അഞ്ചു ചേച്ചിയുടെ വീട്ടിലേക്ക് ഇന്ന് രാത്രിയുണ്ട്.
കുത്തി കെട്ടി വെച്ചെടുക്കും പാസിഫയറിന്റെ.
ഓ shit. പരിപാടി ഭയങ്കര ഗംഭീരമായിട്ട് കഴിഞ്ഞു ഗൈസ്. ഞങ്ങള് പരിപാടിയായിട്ടൊന്നുമല്ല, നമ്മളെല്ലാരും കൂടി ജസ്റ്റ് വന്നു, ഫുഡ് കഴിച്ചു, കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞ് ചില്ല് ചെയ്തു. ആ, എന്താ കുറേ കാര്യങ്ങൾ ഗൊസിപ്സ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഗെയിംസും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. It was so simple പരിപാടി. യെസ്, അപ്പൊ ഞങ്ങൾ ഈ ഓണപ്പരിപാടി അവസാനിപ്പിച്ചിരിക്കുകയാണ് guys. Bye bye from Seegu.